ഹേ ഗായ്സ്, അപ്പോൾ ഒരു പുതിയൊരു കിടിലം വ്ളോഗായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ദുബായിലത്തെ 1st video ആണ് ഗൈസ് ഇത്. അപ്പോൾ നമ്മൾ ദുബായിലെത്തി റൂമൊന്നും കാണിക്കുന്നില്ല ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ ദുബായിൽ കറങ്ങാൻ പോവാണ്. നമ്മ 1:30-ക്ക് ലാൻഡായിട്ട് റൂമിലേക്ക് എത്തുമ്പോൾ 3:30 4 മണിയൊക്കെ ആയിന് ഗൈസ്. നമ്മ അവിടെ കറങ്ങാൻ പോകുമ്പോൾ എല്ലാം 5 മിനിറ്റ് 5 മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലൈറ്റ് പോയിക്കോണ്ടുണ്ട്. അക്കും ഫാമിലിക്ക് ഇതൊക്കെ ഫസ്റ്റ് ടൈമല്ലേ ഇങ്ങനെ കാണുന്നത്. നാട്ടിൽ കാക്ക പറക്കുന്നില്ല, അതുപോലെയാണ് ഇവിടെ ഫ്ലൈറ്റ് പോകുന്നത്. അങ്ങനെ നമ്മൾ പകലെല്ലാം മൊത്തം കറങ്ങാണ് ഗൈസ്. ഗൈസ്, നല്ല ക്ലൈമറ്റാണ്, നല്ല പാണ്ട്, നല്ല തണുത്ത കാറ്റാണ്. നമുക്ക് ചൂടെടുത്തിട്ടേ ഇല്ല, നല്ല തണുപ്പ് തന്നെ. അതുകൊണ്ട് ജാക്കറ്റെല്ലാം ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ പോയതല്ലോ. കുറേ നടന്ന് കറങ്ങി ഗൈസ് നമ്മ കബീർ ചാന്റെ ഷോപ്പിലേക്ക് പോവാണ്. അന്ന് ഒരു വീഡിയോയിൽ ഗാർഡൻ ഇട്ടിന് കബീർ ചാന്റെ, അത് കാണണം എല്ലാവരും പോയിട്ട്. അങ്ങനെ ആടെ കുറച്ച് സമയം ബിസിയെല്ലാം പറഞ്ഞ് കുറച്ച് സമയം ഉണ്ടായിട്ട് പിന്നെ നമ്മ കാറിൽ കറങ്ങാൻ പോവാണ് ഗൈസ്. പിന്നെ ദുബൈയിൽ കറങ്ങുമ്പോൾ ടൈം പോകുന്ന ബൈ അറിയുന്നില്ല ഗൈസ്, എന്ത് സ്പീഡിൽ ടൈം പോകുന്നറിയോ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ കുറേ കറങ്ങിന്. പിന്നെ ഞാൻ കുറേ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടാ. ഇതിന് ശേഷം നമ്മൾ കുറേ കറങ്ങിന്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.